മടവൂര് ശൈഖുമായി ബന്ധപ്പെട്ട എല്ലാം തൊടുന്നൊരു സ്വഭാവം. ഇപ്പൊ ഇന്നലെ തന്നെ കാസർഗോഡ് പോയിട്ട് അവിടെ മടവൂര് കോട്ടക്കെതിരെ ഒരു പ്രസംഗം. മടവൂര് കോട്ട ഉണ്ടല്ലോ, നമ്മളെ യഹിയൽ ബുഖാരിൻ്റെ മടവൂരിൻ്റെ പേരിൽ കോട്ടയുണ്ടാക്കുന്നവരുണ്ട്, മടവൂരിൻ്റെ പേരിൽ കാഫിലയുണ്ടാക്കുന്നവരുണ്ട്. മടവൂർ ശൈഖുനാന്റെ പേര് കേട്ടാൽ തന്നെ ഇവർക്ക് വെറുപ്പാ. മടവൂർ കോട്ട എന്നുള്ള പേരിടുന്നതാരാ? മടവൂർ ശൈഖുനയാണ്. ഭയങ്കര അവിടെ പ്രശ്നങ്ങളായത് മടവൂർ കോട്ടനോട് അടുത്ത സ്ഥലത്തു നിന്നായി ചങ്ങാതി പറയുന്നത്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവിടെയൊക്കെ ഉള്ള കോട്ടൻ്റെ ആൾക്കാരാ. വിടോലിയാളെ പിടിച്ചു വെച്ച് നന്നായിട്ടാണ് പെരുമാറി. ചോദ്യമാണ് വന്ന് നാല് വൈക്കും ആ വീഡിയോയും കൂടി വിടാൻ പോവാണ്. ഇവരെ നമ്മൾ ഇവരെ പിന്നാലെ തന്നെ ഉണ്ടല്ലോ ഓരോ സമയത്തും. നിങ്ങളിങ്ങനെ ഏടെങ്കിലും പോയിട്ട് ഒളിഞ്ഞിരുന്നോന്നല്ല, അത് കറക്റ്റ് ചെയ്തെടുക്കുന്നതാ. അതിൻ്റെ എല്ലാം കൂടി ഇടാൻ സമയമല്ല, അതിൻ്റെ ഒരു പ്രസക്തമായ വാക്കുകളാണ്. ആദ്യം കോട്ടനെ കുറിച്ച് പറയുന്നൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്. ആ വരട്ടെ.
ഈ മടവൂർ ശൈഖ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുമായി ചില തുല്യതയുള്ളൊരു മഹാനാണ്. ചില തുല്യത എന്ന് പറഞ്ഞിട്ടോ, അഹ്ലുബൈത്ത് നബി കുടുംബത്തിൽപ്പെട്ട ഒന്നുമല്ല, ആലുൻ നബിയല്ല, പക്ഷെ ചില തുല്യത ഉണ്ട്. എന്താ? അലി ബിൻ അബി താലിബിനെ ചിലർ ദൈവമാക്കി പറഞ്ഞു. അലി ബിൻ അബി താലിബ് തന്നെ അവരെ തീപ്പൊള്ളിച്ച്, അപ്പോഴും അവർ പറഞ്ഞു നിങ്ങൾ തന്നെയാ ദൈവം. ഇതുപോലെ മടവൂർ ശൈഖിനെ പറ്റി പലതും പറയുന്നവരുണ്ട്. എന്തെല്ലാം സാധനങ്ങളാണ് സുബ്ഹാനല്ലാഹ് മടവൂരിന്റെ പേരിൽ കോട്ട കെട്ടുന്നവരുണ്ട്, മടവൂരിന്റെ പേരിൽ വേറെ ചില പരിപാടി നടത്തുന്നവരുണ്ട്. മടവൂർ ശൈഖും അവരും തമ്മിൽ എന്ത് ബന്ധം? യാതൊരു ബന്ധവും ഇല്ല. അങ്ങനെയാണ് മടവൂർ പടച്ചോനാന്ന് പറയുന്നവർ. അതുപോലെ ലോകൊട്ടാകെ മടവൂരാണ് നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നു.
ഭയങ്കര വെറുപ്പന്നെ കേട്ടോ ഈ ചങ്ങാതിക്ക്. അതിലാദ്യം പറഞ്ഞ് നിങ്ങൾ കേട്ടോ, അലിയാരുമായി വലിയ ബന്ധമുണ്ട്. എന്നിട്ട് പറയാ അലിയാരോട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അഹ്ലുബൈത്തൊന്നുമല്ല. അങ്ങനെ ഈ തീരുമാനിക്കല് അഹ്ലുബൈത്ത് എന്താന്ന് ആദ്യം പഠിക്ക്. റൂഹുൽ ബയാനുണ്ടവിടെ. അല്ലാമ ഇസ്മാഈലുൽ ഹിഖി തങ്ങളുടെ റൂഹുൽ ബയാൻ, ഇമാം ശഅറാനി തങ്ങളുടെ അൽ യവാഖീത്ത്. അഹ്ലുബൈത്തിന് പറഞ്ഞ മൂന്ന് മഅനയിൽ ആദ്യത്തെ മഅന ഹും കുമ്മലുൽ ഔലിയാ, ഔലിയാക്കളിൽ ഏറ്റവും പൂർണ്ണരും ഓരോ കാലഘട്ടത്തിലും മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാരിസായി വരുന്നവരുമാണ് ആരെ? അഹ്ലുബൈത്ത്. ആ അഹ്ലുബൈത്തിൽ ഒന്നാമത് വരുന്ന ആളാണ് ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു.
ഞാൻ നസബ അറിയാത്ത അഹ്ലുബൈത്താന്നല്ലേ അവര് പറഞ്ഞത്? അഹ്ലുബൈത്ത് എന്നതിനെ ആക്കാനും ഇല്ലാതാക്കാനും പറ്റിയ ആളാ അവര്. അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞ അലിയാരാണല്ലോ. അലിയാരെങ്ങനെ അഹ്ലുബൈത്തായി എന്നൊന്ന് ചിന്തിച്ചൂടെ ചങ്ങായിക്ക്? അഹ്ലുബൈത്തിൽ ജനിച്ച ആളാ അലിയാർ റളിയല്ലാഹു അൻഹു. അലിയാരെന്ന അഹ്ലുബൈത്തായത് അലിയാരെ വിളിച്ച് ആ പുതപ്പിന്റെ ചോട്ടിലാക്കി ഹൗലായി അഹ്ലുബൈത്തി, ഇതെന്റെ അഹ്ലുബൈത്താണ് എന്ന് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോഴല്ലേ അഹ്ലുബൈത്താകുന്നത്. അപ്പൊ അഹ്ലുബൈത്താക്കുന്ന ആൾക്കാരുണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതാണ് ശൈഖ് മടവൂര് ഖദ്ദസല്ലാഹു സിറ. പിന്നെ നിയന്ത്രണമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു വന്നേതാ, മടവൂർ കോട്ട കെട്ടുന്നവരുണ്ട്. ഈ കോട്ട എന്ന് പറഞ്ഞാൽ അവിടെ ഒരു തങ്ങള്, ആ തങ്ങൾ അവിടെ മഹാനനായ ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ചെന്നപ്പോ ആ തങ്ങക്ക് അവിടെ വീടും അവിടെ ഒരു ആസ്ഥാനം ഉണ്ടാക്കുമ്പോ പല ഷെറും ഇവിടെ വരും. അതുകൊണ്ടൊരു കരിക്കട്ട എടുത്ത് ശൈഖുന എഴുതിയതാണ് മടവൂർ കോട്ട എന്ന്. അങ്ങനെ ഇയാൾ വന്ന്, നിങ്ങൾ നോക്ക് ഇവരുടെ ഒരു അവസ്ഥ, നാടന്മാരെ ഇറങ്ങുന്നറിഞ്ഞ് ഇവിടെ കാണാൻ പോവാണ്. ശവ്വാലിഞ്ഞ് വരുന്നല്ലോ ഉള്ളൂ, ശവ്വാലിന്റെ കാര്യങ്ങളൊക്കെ എന്തെല്ലാം വരാനുണ്ട് ഇവിടെ. അങ്ങനെ വന്ന് അയാളെ നേരെ അപ്പുറത്ത് തന്നെയാണ് ഇരുന്നത്. നേരാണ് ഇരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് അയാളെ നേരെ ക്ലിപ്പാണ് വെച്ചു കൊടുക്കുകയാണ്, മടവൂർ കോട്ടയുണ്ടാക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇയാളോട് ചോദിക്കാം, ഇതേത് കോട്ടനെ കുറിച്ചാ പറഞ്ഞത്? ഇതേത് കോട്ടനെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത്? ശരിക്ക് പറയണം. അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വന്ന കോട്ടയാണ്, നിങ്ങൾക്ക് അറിയോ? എന്നിട്ട് അന്ന് APL വന്ന പാട്ടൊക്കെ വിട്ടുകൊടുക്കുന്നുണ്ട്. പാട്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ട് ഇയാൾ പറഞ്ഞു, ആ ഞാനും വന്നിട്ടുണ്ട്, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മാത്രമല്ല ഞാനും വന്നിട്ടുണ്ട്. പക്ഷെ ആ തങ്ങളെ പല നിലപാടിനോടും എനിക്ക് യോജിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഏത് നിലപാടിനോടോ യോജിക്കാൻ പറ്റാത്തതെന്ന് അടുത്ത ചോദ്യം. അപ്പൊ ഇയാൾ പറഞ്ഞു, അള്ളാന്റെ സിഫത്തിനെ കുറിച്ചൊക്കെ മൂപ്പർക്ക് പല അഭിപ്രായങ്ങളുണ്ട്, ആ അഭിപ്രായങ്ങളൊന്നും ശരിയല്ല. എന്താണ് ആ അഭിപ്രായം എന്ന് ചോദിച്ചു. കിട്ടണില്ല. കുടുങ്ങിയയാൾ അതിന് ഒഴിഞ്ഞു പറയാം, അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇപ്പം അത് ചെയ്യാൻ സമയമല്ല. പിന്നെ അടുത്ത വീഡിയോ ഉണ്ട്, അതിലയാൾ പറയുന്നുണ്ട് അത് ആ കോട്ടനല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ കോട്ടല്ല, വേറെ ഏതാണോ ഇവിടെ കോട്ടുള്ളത്, മടവൂർ കോട്ടാന്ന് കാസർഗോഡ് കാഞ്ഞങ്ങാട് അടുത്ത് പോയി പറഞ്ഞിട്ട് നല്ല ചോദ്യമാണ് വന്നപ്പോൾ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, അത് വേറെ കോട്ട, ബസറയിലെ ഈത്തപ്പായ അറിയില്ല പണ്ട്. അതേപോലെ ഈ ചങ്ങാതി ഉടുപ്പില്ലാതെ ആൾക്കാരോട് പറയണം അത് ആ കോട്ടല്ല. വിട്ടില്ലവര്. ഈ കോട്ട അവര് വന്നിവിടെ എഴുതി വച്ചതാണ്. വിവരറിയോ നിങ്ങക്ക്? സാധാരണക്കാരായ ആളുകൾ അത്രയും ഉറപ്പുള്ളിടത്തല്ലേ ചോറുന്നാൻ പോവുക, അവിടെ ഇപ്പത് അവസ്ഥ. എന്നിട്ട് ആ വീഡിയോ എനിക്കാ ഇട്ടരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി വല്ലൊരു കഥ. ഇനി ഇത് നിങ്ങളതാ പറഞ്ഞു, നിങ്ങളെ കാലം കഴിഞ്ഞുപോയി. സാധാരണക്കാരെ മുമ്പിൽ ഇനി ഉത്തരം മുട്ടുന്ന കാലാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരുന്നിടത്തുള്ള ആളുകളാ നിങ്ങളെ ചോദ്യം ചെയ്യുന്നത്. ഇപ്പൊ കുരുവട്ടൂരികളാന്നറിയണ്ട, ഞങ്ങളവിടെ പോയിട്ടില്ല.
എന്തിനാ നിങ്ങളെ പറ്റിയ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതാണ് മടവൂര് ശൈഖുനേറ്റ് കളിച്ചാൽ ആ അന്ന് പറഞ്ഞ അതിനെക്കുറിച്ചാ ചോദ്യം. അയാൾ പ്രസംഗിച്ച് വീട്ടിലെത്തിയിട്ടുള്ളൂ, അപ്പോൾ ആ ക്ലിപ്പ് കൊണ്ട് ഇട്ട് കൊടുക്കണ്. ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ ആ രംഗങ്ങൾ ആദ്യം കണ്ടോളി. ആദ്യം കുറഞ്ഞ ഭാഗം ഇങ്ങനെ കണ്ടാ പിന്നെ ആ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് സംസാരിക്കുന്നുണ്ട്. നന്നായി ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ ഒന്നുകൂടി ഉഷാറാണ്. അടുത്ത വീഡിയോ വേറൊന്നുണ്ട്, അത് ഞാൻ അടുത്ത പരിപാടിയിൽ വെച്ചുതരാം. ഓലഞ്ഞ് വിടാൻ പറ്റിയിട്ടില്ല. ഇത് ഒന്നൊന്നര ശവ്വാലാ. നിങ്ങളെ കഥ കഴിയണ ശവ്വാലല്ലേ ഇത്. എന്തെല്ലാം വരാണ്ട് എന്നാ നിങ്ങൾ ചോദിച്ചു. നിങ്ങളങ്ങനെ പേടിപ്പിക്കാൻ നോക്കുക. അപ്പൊ ആ വീഡിയോ ഒന്നും ഇങ്ങോട്ട് വന്നോട്ടെ, വെച്ചു കൊടുക്കുക.
കമ്മ്യൂണിറ്റിയൊക്കെ കണ്ട് ഇറങ്ങുകയാണ്.
ശരിക്കും ശ്രദ്ധിച്ചോളൂ കേട്ടോ. ആളെ വന്നിരിക്കുമ്പോൾ
സന്തോഷമായി. ഓക്കെ, ഇറങ്ങണ്ടേ? അസ്സലാമു അലൈക്കും.
ആ അവിടെ തന്നെ ഇരുന്നോളി, അവിടെ തന്നെ. ആ ക്ലിപ്പ് കളിപ്പിച്ചു കൊടുക്ക്, കളിപ്പിച്ചു കൊടുക്ക്. മൂപ്പരെന്തോ പൈസ തരാന്നാ വിചാരിച്ചിട്ടുണ്ടാകാം. സിറാജുദ്ദീക്ക് പൈസ ആയിട്ട് വന്നേന്ന്.
സ്വകാര്യം സംസാരിക്കാൻ
ആ ചോദിക്ക് വിട്ട്.
പറഞ്ഞത് വളരെ
മടവൂർ ശൈഖിനെ പറ്റി പലതും പറയുന്നവരുണ്ട്.
ആ
എന്തെല്ലാം സാധനങ്ങളാണ് സുബ്ഹാനല്ലാഹ് മടവൂരിന്റെ പേരിൽ കോട്ട കെട്ടുന്നവരുണ്ട്.
മടവൂരിനെ പറ്റി പലത്തിലും കോട്ട കെട്ടുന്നവരുണ്ട്. എന്തെല്ലാം നമ്മളൊരു
സംഗതി ക്ലിയർ അല്ലാന്ന് മനസ്സിലായിട്ടപ്പോ
ഈ വടിത്തങ്ങൾ പറഞ്ഞാൽ ഓറെ കുറിച്ച് നമുക്കറിയില്ല. ഓരോ ചില വാചകങ്ങളും കുറെ നടപടികളും പലതും നമുക്ക് അംഗീകരിക്കാൻ പറ്റാം. ഇപ്പൊ തന്നെ അവർ യൂസുഫ് എന്നൊരാളെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നിട്ടില്ല,
പ്രചരണമുണ്ട്,
പ്രചരണം മാത്രമല്ല വന്നിട്ടില്ല.
വന്നില്ല, അതല്ല
അതെന്തായി എന്നൊക്കെ ആലോചിക്കണം. അതെന്തായി, എന്താ അതിന്റെ ഇതെന്നൊക്കെ
അതെന്ത് എന്താ
അല്ല, അതെ അതെ അതൊക്കെ
റിപ്പോർട്ട്.
അതുമായിട്ട് തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല.
ആയിരിക്കാം. പക്ഷേ ഞാൻ അല്ല, എപ്പിസോഡിൽ ഇപ്പോൾ ഞാൻ തന്നെ ഞങ്ങൾ ഓടുന്ന ഒരുപാട് ഒന്നായിട്ടുണ്ടായിരുന്നു.
ഇത് എ പി ഉസ്താദാണ്. അല്ല, ഇതല്ല,
APL പാട്ടും വന്നു.
ഏതാ ഇത് എ പി ഉസ്താദ് വേറെ വേറെ ഓറെ പെരയിൽ പോയിട്ട് ഓറെ വടിയടക്കം എടുക്കുന്നതാണ്.
ഞങ്ങൾ അതെ ഓറല്ല, ഓറ എനിക്കെന്നറിയാം, ഞാനും ഇപ്പൊ വന്നിട്ടുണ്ട് പറഞ്ഞു.
അല്ല
അപ്പോ ഞാൻ പറഞ്ഞത്
അല്ല, ഞാൻ ഉസ്താദ് കേട്ടില്ല.
ആ പറഞ്ഞ കോട്ട എന്താണെന്നെല്ലാം ഉസ്താദ് പറഞ്ഞു.
ഓറ്, അതെ അതെ, ഓറ് അല്ലല്ല, ഓറ് പല സ്ഥലത്തും ഓറ് ഇത് ചെയ്യാൻ പറയാം. ഞാൻ ഇന്നാളൊരു ദിവസം അള്ളാഹിന്റെ പേരിനെ സംബന്ധിച്ച് ഓറെന്തോ സംസാരിച്ച് ഞാൻ തന്നെ പോയി. അവിടെ അങ്ങനെ പറയാൻ പാടില്ല പറഞ്ഞു. ഇൻഷാ അല്ലാഹ് നമുക്ക് ഞാൻ റെക്ടിഫൈ ചെയ്യുന്നുണ്ട്. അവർക്ക് അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞേ.
എന്താ എന്താ പറഞ്ഞു?
ഞാൻ അതിന് അള്ളാഹുവിന്റെ പേരിനെ സംബന്ധിച്ച് ഓറ് മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്.
എന്താ
ഓർക്കത് അറിയാത്തതുകൊണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്.
എന്താ
നമുക്ക് നമ്മൾ നോക്കിയിട്ട് ഞാൻ വേണമെങ്കിൽ നോക്കിയിട്ട്
അല്ല, ഓറ് പറയട്ടെ. പക്ഷെ ഇപ്പൊ പറഞ്ഞതിൽ ഇപ്പൊ ഒരു തെറ്റുണ്ട്.
ആ
എന്താ പറഞ്ഞാല് ഈ മുസ്തഫ മൗലവി എന്ന് പറയുന്നവർ നാട്ടേക്ക് മടവൂർ കോട്ടയിലേക്ക് വന്നിട്ടില്ല.
അവർ വന്നിട്ടുണ്ടാവില്ല, അവർ വന്നിട്ട് നമ്മൾ പറഞ്ഞില്ലേ.
തങ്ങൾ അറിഞ്ഞിട്ടില്ല ഒരു കാര്യമല്ല അത്.
അല്ല, മുസ്തഫ മൗലവീനെ പലരും കൊണ്ടുപോകുന്നുണ്ട്, ഒരാൾ ഉണ്ടാവുന്നില്ല.
ആ
ഞാൻ പറഞ്ഞ തങ്ങൾ വെറുമല്ല, ഞാൻ പറഞ്ഞ തങ്ങൾ വേറെയാണ്. ഒരു ഞാൻ പറഞ്ഞു അവതാരിക രീതിയിൽ അത് വേറെ തന്നെ.
നമ്മളെ കോട്ടത്തങ്ങളെ പറ്റിയിട്ടല്ല പറഞ്ഞത്.
അതുപോലെ
അല്ലേ? അല്ലല്ല, നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരാളെ തങ്ങളുടെ
അല്ല
ആരെങ്കിലും സ്വന്തം കോട്ട കെട്ടിയത് തന്നെ ഷെയ്ഖ് വലിയുള്ളാഹി മടവൂരിന്റെ പേരിൽ കെട്ടിയ
അല്ല, എന്താ അറിയോ, ഞാൻ വേറൊന്നും കൊണ്ടല്ല.
ഒരു
ഓറ നിർദ്ദേശപ്രകാരം കെട്ടിയ കോട്ടയം തന്നെയാണ്.
അല്ല, ഞാൻ
ഓറ് വന്നിട്ട് അത് എഴുതിയിട്ടാണ് പാസ്സാക്കിയത്.
അടുത്ത വരുന്നുണ്ട്, അടുത്ത എല്ലാവരും ഉഷാറുള്ള വിട് വിട്. എന്താ പറഞ്ഞതെന്നറിയോ? നല്ല രണ്ട് ചോദ്യമാണ് വന്നു. ഇയാളൊരു വിടലും കൂടി അവിടെ നിന്ന് വിട്ടിരുന്നത്. ഇപ്പോഴത്തെ ചേകനൂരായ മുസ്തഫ മൗലവി എന്ന് പറഞ്ഞ ആള് കോട്ടയിൽ വന്നിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട് എന്നും വിട്ടിരുന്നു പ്രസംഗത്തിൽ. അപ്പോൾ അവര് പറയും അയാളെ വന്നില്ല, വരാത്ത എന്തിനാ ഈ വന്നു എന്ന് പറഞ്ഞ് തെറ്റല്ലേ അത്? ആ കോട്ട ഏതാണെന്നറിയാം? അവര് വന്നവിടെ എഴുതി കൊടുത്തതാണ് മടവൂര് കോട്ടാന്ന്. ഇതൊക്കെ എന്താ സംഭവം? അപ്പൊ ഇയാൾ പറയാ മൂപ്പർക്ക് അറിവില്ലാത്തതുകൊണ്ട് പല വിഷയത്തിനും തെറ്റുണ്ട്, അള്ളാന്റെ സിഫത്തിനെ കുറിച്ച് മോശമായി പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്കൊക്കെ അറിയണ ആള്, ബാക്കിയുള്ളവർക്കൊന്നും ഒന്നും അറിഞ്ഞുകൂടാന്ന്. ആ തങ്ങൾ പാപ്പാക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇയാള്. ഇയാളൊക്കെ അറിയണ ആളാണോ? എന്നാ പിന്നെ ആ എന്താ പറഞ്ഞത് ചോദിച്ചാൽ പറയാൻ കഴിയണില്ല. ഇനിയാണ് അതിന്റെ പ്രധാന ഭാഗം. അതിലയാളെന്താ പറഞ്ഞറിയോ? ഞാൻ ഉദ്ദേശിച്ചത് ആ കോട്ടയല്ല. ആൺകുട്ടിയാണെങ്കിൽ അവിടെ ഒന്നും പറയണ്ടത് ആ കോട്ട അത് പറ്റൂല പറഞ്ഞതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. വിടൂല അവിടെ പോലെ തീരുമാനിച്ച് ഉറച്ചു തന്നെയാണ്. ആ കോട്ട അല്ലാന്ന്. വേറെ ഏതാ അവിടെ കോട്ട ഉള്ളത്? ഇനി ആ ഒന്ന് അടുത്ത് കൽപ്പിച്ചു കൊടുക്ക്. ആ
പ്രസംഗത്തിൽ ഉദ്ദേശിച്ചത് നമ്മളെ പഠിത്തങ്ങളെ കുറിച്ചിട്ടാണോ?
ആ വടിത്തങ്ങളെ പറ്റി അങ്ങനെ ഒരു വ്യക്തിയെ പറ്റി പറഞ്ഞവരോട് നമുക്കില്ല, അങ്ങനെ പറഞ്ഞില്ല,
ആ കോട്ടയാണോ എന്നുള്ളത്. അല്ല, ആ കോട്ടയാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെയൊന്നുമില്ല.
ആ, അല്ല,
ഇന്ന കോട്ടാന്നില്ല.
കോട്ടയം എന്റെയും കോട്ടയാണ്, എന്റെ പേരെയും കോട്ടയാണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇത് മടവൂർ ഔലിയാന്റെ പേരിലുള്ള കോട്ടയാണെന്നാ പറഞ്ഞത്.
അതെ, മടവൂരിനെ പറ്റിയിട്ടല്ലല്ലോ. ഞാൻ പറഞ്ഞേ ഞാൻ പറയാം.
മടവൂരിന്റെ പേരിൽ പല കോട്ടകളും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ മടവൂര് ഇപ്പൊ ഒരു വിവാദമില്ലേ നിങ്ങളറിയോ?
രക്ഷപ്പെടാൻ നോക്കുക.
ഇപ്പൊ ഒരു വിവാദം ഉണ്ടല്ലോ, ഒരു പെണ്ണുങ്ങൾ മരിച്ചൊരു വിവാദം അറിയോ നിങ്ങള്?
ആ,
അതിന്റെ ആളെന്താ ആരാന്നറിയോ? മടവൂർ കാഫിലാണ് അതിന്റെ പേര്.
ഓക്കെ.
കാഫില കിട്ടുന്നവരുണ്ട് ഞാൻ പറഞ്ഞിട്ടല്ലോ.
പക്ഷെ അത് മടവൂർ ഔലിയായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ള
ഞാൻ പറഞ്ഞ മടവൂർ കാഫില കിട്ടുന്നവർ ഞാൻ പറഞ്ഞില്ലേ?
ആ
ഈ കാഫിലിന്റെ പരിപാടി ഈ തങ്ങൾ പോയി പങ്കെടുത്തിട്ടുണ്ട്. ഏതങ്ങള് നിങ്ങൾ പറയുന്നത്?
ആ
അപ്പൊ ഓർക്ക് അതിനെ പറ്റൊന്നും അറിയില്ല. ഓറ് വിളിക്കുന്നിടത്തെല്ലാം പോവുകയും പലരും പലരും കൊടുക്കുകയും ചെയ്യാം. അപ്പൊ അതിലും നമ്മൾ പോയി കൊടുക്കരുത്. ഓറ് ഓറ് ആയിക്കോട്ടെ, ഓരോ കാര്യം വ്യക്തികളെ നമ്മളാരും പറയില്ല. അതേ സമയത്ത് വിഷയത്തിൽ സംസാരിക്കും.
ഉസ്താദിനോട് ചോദിച്ചത് ആ കോട്ട ഏത് കോട്ടയാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചത്.
എനിക്ക് ആ കോട്ട തന്നെ അറിയാം. ഞാൻ ഓരോ കോട്ട കണ്ടുപോയില്ല, കേട്ടുപോയില്ല, അവിടെ പോയിക്കില്ല.
ആ, ഓക്കെ.
അപ്പൊ ഉസ്താദ് ഇതാ ഞാൻ വന്ന ഉസ്താദിന്റെ കേട് പണിക്കാനൊന്നുമല്ല, കാര്യങ്ങൾ അറിയാൻ വേണ്ടിട്ട് വന്നതാണ്.
ഞാന് അതെ അതെ പറഞ്ഞേ, ഞാൻ ഇങ്ങനെ ഒരു ഓറെ ഒരു കോട്ട എന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ അവിടെ പോയിക്കില്ല. എനിക്കൊരു കോട്ട ഞാൻ കണ്ടിട്ടില്ല, എനിക്കൊട്ട് അറിയില്ല. മടവൂർ കോട്ട അന്നൂർ കോട്ട ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
പിന്നെ എന്തിനാ അയവാനജി ആ പ്രസംഗത്തിൽ പറഞ്ഞത്? അങ്ങനെ ഒരു കോട്ടയിൽ പോയിട്ടുമില്ല, അങ്ങനെ ഒരു കോട്ട കണ്ടിട്ടുമില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. കേരളത്തിലാകെ ഒറ്റ കോട്ടയുള്ളതിന് മടവൂർ കോട്ട എന്നുള്ളത്. ചോദ്യമാണ്. ചെന്നപ്പോൾ കണ്ടില്ല നിങ്ങളിങ്ങനെ തിരിഞ്ഞ്. അത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് വരും, നിങ്ങൾക്ക് കേൾക്കാൻ പോയി, അതിൻ്റെ ബാക്കിയുണ്ട്. അയാൾ അങ്ങനെ നമ്മൾ വിടാൻ കണ്ടിട്ടില്ല. എങ്ങനെ കാണാതിരിക്കും കോട്ട? അവിടെ പോയി മടവൂർ കോട്ടക്കെതിരെ പ്രസംഗിക്കുകയാണ്. ഒന്നും അറിയില്ല തങ്ങൾക്ക്. മൂപ്പര് വിളിച്ചോടത്തൊക്കെ പോവും, മടവൂർ കാഫിലന്റെ പരിപാടിക്ക് മൂപ്പര് പോയിട്ടുണ്ട്. അപ്പൊ ആ ദേഷ്യാണ് ഉള്ളില്. കാഫിലന്റെ പരിപാടി ഇതാ ഇനി വരാൻ പോവാണ്. അതൊന്നും നിന്നിട്ടില്ല, അതൊക്കെ പ്രയാണം തുടരുക തന്നെ ചെയ്യാണ്. ഒരു രക്ഷയും നിങ്ങൾക്കില്ല അതിനൊന്നും. അപ്പൊ എവിടെ എത്തിപ്പ കാര്യം? ആകെ നാശായി, മൊത്തത്തിൽ കിടക്കുകയാണ്. ഇനി അവസാനത്തെ ആ പൊന്മള്ളിയും കൂടി കിടക്ക്. ഇനി ഞമ്മളെ മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങുന്ന ഒരു രംഗം കൂടി നിങ്ങൾ കാണാണ്ട്, അതും കൂടി കണ്ടാൽ ഇത് പൂർത്തിയാവും. കണ്ടില്ലേ? ഇപ്പൊ നിങ്ങൾ പ്രസംഗിച്ചു പോയ ഒരു പ്രസംഗത്തെ പോലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രൂപത്തിൽ സാധാരണക്കാരിറങ്ങി നിങ്ങളെ ആദർശപരമായി കൈകാര്യം ചെയ്യുന്ന ശവ്വാലാണിത്. അതല്ലേ ശൈഖുന പറഞ്ഞ ഇത് നാടന്മാരുടെ കാലമാണ്, നിങ്ങളെ കഷ്ടക്കാലമാണ്. മുസ്ലിയാക്കന്മാർ മടവൂരിനെതിരെ പറഞ്ഞാൽ, ശൈഖുനാക്കെതിരെ പറഞ്ഞാൽ അവരെ തെരഞ്ഞു പിടിച്ച് ആദർശപരമായി കൈകാര്യം ചെയ്യുന്ന ശവ്വാൽ.